മുസ്ലിം ലീഗിന്റെ നേതൃത്വത്തിൽ ഇഫ്താർ സംഗമം നടത്തി. പന്മന നടുവത്തുചേരി വാർഡ് കമ്മിറ്റിയുടെ നേതൃത്വത്തിലാണ് ഇഫ്താർ ഒരുക്കിയത്.
പന്മന നടുവത്തുചേരി വാർഡ് മുസ്ലിം ലീഗ് കമ്മിറ്റിയുടെ നേതൃത്വത്തിലാണ് പന്മന പുത്തൻചന്ത അയണികാട്ടിൽ റമദാൻ റിലീഫും ഇഫ്താർ സംഗമവും സംഘടിപ്പിച്ചത്. ഇഫ്താർ സംഗമത്തിന്റെ ഉദ്ഘാടനം ഡോക്ടർ സുജിത് വിജയൻപിള്ള എം എൽ എ നിർവഹിച്ചു. സമാനതകളില്ലാത്ത ജീവകാരുണ്യ പ്രവർത്തനങ്ങളാണ് ലീഗ് നടത്തുന്നതെന്ന് എം എൽ എ ചൂണ്ടിക്കാട്ടി. വാർഡ് കമ്മിറ്റി പ്രസിഡന്റ് ചെങ്ങജത്ത് നിസാം അധ്യക്ഷത വഹിച്ചു. നിർധനരായ ഇരുന്നൂറ് പേർക്കുള്ള റിലീഫ് കിറ്റുകളുടെ വിതരണോദ്ഘാടനം മുസ്ലിം ലീഗ് ജില്ലാ പ്രസിഡന്റ് നൌഷാദ് യൂനുസ് നിർവഹിച്ചു.
പന്മന പഞ്ചായത്തിൽ നടുവത്തുചേരി വാർഡിൽ മുസ്ലിം ലീഗിന്റെ പ്രവർത്തകർ ചേർന്ന് സംഘടിപ്പിച്ച ഈ ഇഫ്താർ സംഗമവും ഈ നിർധനരായ കുടുംബങ്ങൾക്കുള്ള കിറ്റ് വിതരണവും വളരെ ഗംഭീരമായി ഇവിടെ നടത്തി. ഇത് ഈ പ്രദേശത്തിന്റെ ഒരു പ്രത്യേകത, ഇവിടുത്തെ ചെറുപ്പക്കാർ കൂടി ചേർന്ന് നിന്നുകൊണ്ട് ഇത്തരം പരിപാടികൾ നടത്തുന്നത് മുസ്ലിം ലീഗിനെ സംബന്ധിച്ചിടത്തോളം എല്ലാ മേഖലകളിലും ഇത്തരം പ്രവർത്തനങ്ങൾ നടക്കുന്നുണ്ട്. ഈ പ്രദേശത്തും ഇവർ ഒരു നല്ലൊരു ഏഹ്, പ്രവർത്തനമാണ് കാഴ്ചവെച്ചത്. മുസ്ലിം ലീഗിന്റെ ജില്ലാ കമ്മിറ്റിക്ക് വേണ്ടി ഞാൻ അവരെല്ലാം അഭിനന്ദിക്കുകയാണ് ഈ അവസരത്തിൽ.
വാർഡ് വൈസ് പ്രസിഡന്റ് പാലപ്പുഴയത്ത് സലീം റിലീഫ് കിറ്റുകൾ ഏറ്റുവാങ്ങി. ഇത് അർഹരായവരുടെ വീടുകളിൽ എത്തിക്കും. ചേമത്ത് കെ യൂസഫ് സലീം റമദാൻ സന്ദേശ പ്രഭാഷണം നടത്തി. ഇബ്രാഹിംകുട്ടി മുസ്ലിയാർ പ്രാർത്ഥനയ്ക്ക് നേതൃത്വം നൽകി. ആർ എസ് പി സംസ്ഥാന സെക്രട്ടറി ഷിബു ബേബി ജോൺ, ചവറ ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് സന്തോഷ് തുപ്പാശ്ശേരി, പന്മന ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് പന്മന ബാലകൃഷ്ണൻ, ബ്ലോക്ക് പഞ്ചായത്ത് അംഗം പ്രസന്നൻ ഉണ്ണിത്താൻ, ലീഗ് ജനറൽ സെക്രട്ടറി അഡ്വക്കേറ്റ് സുൽഫിക്കർ സലാം, ദേശീയ കൗൺസിൽ അംഗം മണക്കാട് നജ്മുദ്ദീൻ, പന്മന ഗ്രാമപഞ്ചായത്ത് അംഗം നൌഫൽ, മുസ്ലിം ലീഗ് ജില്ലാ vice president M A Kabeer, block Congress president മാമൂലയിൽ സേതുക്കുട്ടൻ, കിണറുവിള സലാഹുദ്ദീൻ, അബ്ദുൽ സലാം കല്ലുംപുറത്ത്, ബിജു കരിങ്ങാട്ടിൽ, അൻവർ കാട്ടിൽ, നജ്മുദ്ദീൻ, അബ്ദുൽ സത്താർ ലൈസിയം, അബ്ദുൽ ഹക്കീം, വേലിശ്ശേരി നൌഷാദ, വിളയിൽ നൌഷാദ തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Chavara.